നമസ്കാരം. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളിലേക്ക്. വർക്കല താഴെവെട്ടൂരിൽ ക്രിസ്മസ് രാത്രിയിൽ ഗൃഹനാഥനെ വെട്ടിക്കൊലപ്പെടുത്തി. വർക്കല താഴെവെട്ടൂർ ചരുവിള വീട്ടിൽ 60 വയസ്സുള്ള ഷാജഹാനാണ് വെട്ടേറ്റ് മരിച്ചത്. സംഭവത്തിൽ ഒരാളെ പോലീസ് പിടികൂടി. താഴെവെട്ടൂർ സ്വദേശി ഷാക്കീറിനെയാണ് പോലീസ് പിടികൂടിയത്. താഴെവെട്ടൂർ പള്ളിക്ക് സമീപം ക്രിസ്മസ് രാത്രിയിലാണ് സംഭവം. ലഹരി ഉപയോഗിച്ചതിന് യുവാക്കൾക്കെതിരെ പോലീസിൽ പരാതി നൽകിയതിനാണ് ഗൃഹനാഥനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മൂന്നംഗ സംഘം താഴെവെട്ടൂർ പള്ളിക്ക് സമീപത്ത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് ഷാജഹാൻ പോലീസിനെ അറിയിച്ചിരുന്നു. തലയ്ക്ക് ആഴത്തിൽ മുറിവേറ്റ വയോധികനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിച്ചു. സംഭവത്തിൽ പ്രധാന പ്രതിയെന്ന് സംശയിക്കുന്ന താഴെവെട്ടൂർ സ്വദേശി ഷാക്കിർ എന്നയാളെ വർക്കല പോലീസ് പിടികൂടി. മറ്റു പ്രതികൾക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ തുടരുകയാണ്. കൊച്ചിയിൽ അനാശാസ്യ കേന്ദ്രം നടത്തിപ്പുകാരായ രണ്ട് പോലീസുകാർ പിടിയിൽ. ട്രാഫിക് ഈസ്റ്റ് സ്റ്റേഷനിലെ രമേശ്, പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലെ സീനിയർ പോലീസ് ഓഫീസർ ബ്രിജേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. കടവന്ത്രയിലെ ലോഡ്ജ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അനാശാസ്യ കേന്ദ്രത്തിന്റെ ബിനാമിയാണ് ഇരുവരും. അനാശാസ്യത്തിലൂടെ ഇവർ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയതായും ASI Ramesh നേരത്തെ അച്ചടക്ക നടപടി നേരിട്ടതായും SHO Ratheesh മാധ്യമങ്ങളോട് പറഞ്ഞു. വിശദമായ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസുകാരെ കേസിൽ പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്തത്. അനാശാസ്യ കേന്ദ്രത്തിന്റെ മുഖ്യ സൂത്രധാര രശ്മി എന്ന ഒരു സ്ത്രീയാണ്. ഇവരുടെ കീഴിലാണ് പെൺകുട്ടികൾ ഉണ്ടായിരുന്നത്. കസ്റ്റമേഴ്സിനെ അവർ കണ്ടെത്തിയ ശേഷം പെൺകുട്ടികളുടെ ഫോട്ടോ അയച്ചു കൊടുത്ത് കച്ചവടം ഉറപ്പിക്കുകയായിരുന്നു രീതി. കടവന്ത്രയിലെ ലോഡ്ജിൽ തന്നെയാണ് മുഖ്യ സൂത്രധാര രശ്മിയും സഹായിയും താമസിച്ചിരുന്നത്. ഹോട്ടലിലെ 103-ാം നമ്പർ മുറിയാണ് അനാശാസ്യത്തിനായി ഉപയോഗിച്ചതെന്നും SHO Ratheesh പറഞ്ഞു. ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം വൈദ്യപരിശോധന നടത്തിയതായും പോലീസ് പറഞ്ഞു. തൃശൂർ ചാവക്കാട് പാലയൂർ സെന്റ് തോമസ് തീർത്ഥാടന കേന്ദ്രത്തിൽ ക്രിസ്മസ് ആഘോഷം പോലീസ് മുടക്കിയെന്ന് പരാതി. പള്ളിമുറ്റത്ത് കരോൾ ഗാനം പാടാൻ തയ്യാറെടുത്തെങ്കിലും മൈക്കിലൂടെ പാടാൻ പോലീസ് അനുവദിച്ചില്ലെന്ന് പള്ളി കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. പോലീസ് ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയുണ്ട്. മൈക്ക് കെട്ടി കരോൾ പാടിയാൽ എല്ലാം പിടിച്ചെടുക്കുമെന്നും തൂക്കിയെടുത്തെറിയുമെന്നും ചാവക്കാട് SI Vijith ഭീഷണിപ്പെടുത്തിയെന്നും പരാതി. മാത്രമല്ല, ചരിത്രത്തിൽ ആദ്യമായി കരോൾ ഗാനം പള്ളിയിൽ മുടങ്ങിയെന്നും ട്രസ്റ്റ് അംഗങ്ങൾ പറഞ്ഞു. സിറോ മലബാർ സഭാധ്യക്ഷൻ മാർ റഫേൽ തട്ടിൽ പള്ളിയിലെത്തുന്നതിന് മുൻപായിരുന്നു പോലീസിന്റെ പേടിപ്പിക്കൽ. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ഫോണിൽ വിളിച്ച് കമ്മിറ്റിക്കാർ കാര്യം പറഞ്ഞു. SIക്ക് ഫോൺ നൽകാൻ സുരേഷ് ഗോപി പറഞ്ഞെങ്കിലും SI സംസാരിക്കാൻ തയ്യാറായില്ല. തുടർന്ന് സുരേഷ് ഗോപി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ചു. പക്ഷേ കരോൾ ഗാനാലാപനത്തിന് അനുമതി നൽകാനും പോലീസ് തയ്യാറായില്ലെന്നും പരാതിയുണ്ട്. വടകര കരിമ്പനം പാലത്ത് റോഡരികിൽ നിർത്തിയിട്ട കാരവനിൽ രണ്ടുപേർ മരിച്ചത് കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചത് മൂലമാണെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം നിഗമനം. വണ്ടി നിർത്തിയിട്ട ശേഷം AC ഓണാക്കിയതിനാലാണ് ഇവർ മരണപ്പെട്ടത്. AC പ്രവർത്തിച്ച ജനറേറ്ററിന്റെ പുകയിൽ നിന്നാണ് കാർബൺ മോണോക്സൈഡ് കാരവനുള്ളിലേക്ക് കയറിയതെന്നാണ് പോലീസ് പറയുന്നത്. ഇന്ധനത്തിന്റെ പൂർണ്ണമല്ലാത്ത ജ്വലനം കൊണ്ടാണ് കാർബൺ മോണോക്സൈഡ് ഉണ്ടാകുന്നത്. ജനറേറ്ററുകൾ, മറ്റ് എഞ്ചിനുകൾ എന്നിവ കാലപ്പഴക്കം കൂടുമ്പോൾ കാർബൺ മോണോക്സൈഡ് പുറത്തേക്ക് വരുന്നുണ്ട്. ഇത് എയർ കണ്ടീഷനിൽ നിന്നും ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. അതേസമയം ഡീസൽ ജനറേറ്ററിൽ നിന്നും കാർബൺ മോണോക്സൈഡ് ബഹിർഗമിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്.
മരണം നടന്നത് തിങ്കളാഴ്ച പുലർച്ചെയോടെയാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വണ്ടി നിർത്തി കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ മരണം സംഭവിച്ചിരിക്കാം. മനോജിന്റെ മൃതദേഹം വാതിലിനരികിലും ജോയലിന്റേത് കിടക്കയിലുമായിരുന്നു. മൂക്കിൽ നിന്ന് രക്തം ഒഴുകിയതിന്റെ പാടുണ്ട്. ക്യാബിനുള്ളിലെ ജനറേറ്ററിൽ നിന്നാണോ കാർബൺ മോണോക്സൈഡ് കാരവനുള്ളിലേക്ക് കയറിയതെന്ന് മനസ്സിലാക്കാൻ ജനറേറ്റർ വീണ്ടും പ്രവർത്തിപ്പിച്ച് പോലീസ് പരീക്ഷണം നടത്തും. സാധാരണയായി നിർത്തിയിട്ട കാരവനിൽ AC പ്രവർത്തിപ്പിക്കുമ്പോൾ ജനറേറ്റർ പുറത്തേക്ക് വെക്കേണ്ടതാണ്. ക്യാബിനുള്ളിൽ വെച്ച് ഇത് പ്രവർത്തിപ്പിക്കുമ്പോൾ കാർബൺ മോണോക്സൈഡ് ഉള്ളിലെത്താനുള്ള സാധ്യതയുണ്ട്. ഇക്കാര്യം ജനറേറ്ററിന്റെ ടാഗിലുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി.